ഹായ് സുഹൃത്തുക്കളെ, നാക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസ്യുമെ സീരീസിലെ അടുത്ത ഒരു റെസ്യൂമെയാണ്. അപ്പോൾ ഇന്നത്തെ റെസ്യുമെ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇതൊരു റെസ്യുമെ ആണോ എന്ന് എല്ലാവരും സംശയിക്കുന്നത് പോലെ ഞാനും സംശയിച്ചു. ഇത് റെസ്യുമെ ആണ്. അയച്ചെന്ന ആൾ പറഞ്ഞു ഇത് ഫ്രഷറാണ്, അതുകൊണ്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ പറയണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇത് വരുത്താൻ ഇനി മാറ്റങ്ങളൊന്നും തന്നെയില്ല. കാരണം ഈ റെസ്യൂമേക്കകത്തൊന്നും ഇല്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റവും വരുത്താനില്ല. പുതുതായിട്ട് വേറൊരെണ്ണം നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഓക്കെ, അത് നിങ്ങൾക്ക് തോന്നുന്ന കമൻറ്റുകളും ഇതിനകത്തിടുക, സജഷൻസ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് പേര് കൊടുത്തിട്ടുണ്ട്, ക്യാപിറ്റൽ ലെറ്റർ കൊടുത്തിട്ടുണ്ട്, ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. ഈ ഐക്കൺസ് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്, ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അഡ്രസ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അഡ്രസ്സിൽ മാക്സിമം നമ്മൾ എന്താണ് അഡ്രസ്സിൽ പ്ലേസ് ഒക്കെ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, അതൊക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അഡ്രസ്സ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഇത് ഇങ്ങനെ ഇതിൻ്റെ ടെംപ്ലേറ്റ് തന്നെ കണ്ടില്ലേ, ഓരോരോ ബോക്സുകളാക്കിയായിട്ടാണ് ഓരോ ഇൻഫർമേഷൻ കൊടുത്തത്. അത് അത്ര നല്ലതല്ല. ഒരു ATS friendly ആയിട്ട് എപ്പോഴും ക്രിയേറ്റീവ് സിമ്പിൾ റെസ്യൂമെ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, അടുത്തത് പേഴ്സണൽ ഡീറ്റെയിൽസ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഓക്കെ, മാരീഡ് സ്റ്റാറ്റസ്, മാരീഡ് ആണോ അൺമാരീഡ് ആണോ എന്ന് നമ്മളൊരു ജോലിക്ക് കയറുമ്പോൾ അവിടെ കല്യാണം കഴിച്ചാലും ജോലി ചെയ്യണം, കല്യാണം കഴിച്ചില്ലേലും ജോലി ചെയ്യണം. അപ്പോൾ അതല്ലെങ്കിൽ ജോബ് ഡിസ്ക്രിപ്ഷനിൽ പറയുമല്ലോ, കല്യാണം കഴിഞ്ഞവർ ഈ ജോലിക്ക് അപ്ലൈ ചെയ്യേണ്ടതില്ല, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞവരെ മാത്രം അപ്ലൈ, അത് ആ ജോലിയിൽ തന്നെ എടുത്ത് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിൽ അയച്ചാൽ മതി. അല്ല, അങ്ങനെ അയക്കുമ്പോൾ തന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ കല്യാണം കഴിഞ്ഞ ജോലിക്കല്ലേ അയക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞവർക്കേ അയക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു സംഭവം അതിൽ നിന്നും ഒഴിവാക്കുക, അങ്ങനെയുള്ള ആവശ്യങ്ങളില്ല. ഫീമെയിലാണെങ്കിലും മെയിലാണെങ്കിലും ജോലി ചെയ്യണമല്ലോ. പിന്നെ അത് എടുത്ത് പറയുന്ന ജോലിക്ക് ഫീമെയിലിന് എടുത്ത് പറയുന്ന ഫീമെയിൽ വേക്കൻസിയേ ഉള്ളൂ എന്ന് പറയുന്ന വേക്കൻസിയിൽ ഫീമെയിൽസേ അയക്കൂ. ഓക്കെ, അപ്പോൾ അതൊക്കെ ലോജിക്കലി ഇത് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. അടുത്തതായിട്ട് എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷനകത്ത് MG യൂണിവേഴ്സിറ്റിയുടെ പരസ്യം പോലെയുണ്ട്. അത് നേരെ തിരിഞ്ഞു വരണം. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ BCom നമ്മുടെ കോഴ്സിനായിരിക്കണം ഇമ്പോർട്ടൻസ്. അതിനുശേഷം അതിൻ്റെ സർട്ടിഫൈ ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ നെയിം. അതിനുശേഷം ഇവിടെ സെം 3 എന്നൊന്നും വേണ്ട, പകരം ഡൂയിങ് എന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ BCom എന്നുള്ളത് ബാച്ചിലർ ഓഫ് കൊമേഴ്സ് എന്നുള്ള രീതിയിൽ കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നീട് വേറെ ഡീറ്റെയിൽസ് ഒന്നും ഇതിനകത്തില്ല. ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇനി വേണ്ടുന്ന ഡീറ്റെയിൽസും കൂടി ഇതിനകത്ത് പറയാം. കരിയർ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്ന ഒരു ഹെഡിങ്ങിൽ നമ്മുടെ കഴിവുകളും നമ്മുടെ അറിവുകളും അങ്ങനെ കോർത്തിണക്കി ഒരു രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ ഇതിൽ കൊടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, ഇപ്പോൾ BCom ആയതുകൊണ്ട് അക്കൗണ്ടിങ് മേഖലയിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അക്കൗണ്ടിങ് പരമായിട്ടുള്ള കുറച്ച് സ്കില്ലുകൾ എനിക്കുണ്ട്. കണക്കും കാര്യങ്ങളും നോക്കാനും അതിൻ്റെ ടാലി ചെയ്യാൻ, അല്ലെങ്കിൽ അതിൻ്റെ ബുക്ക് കീപ്പിങ് നടത്താൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ, എക്സലിനകത്തുള്ള പ്രൊഫഷൻസി, അല്ലെങ്കിൽ ടാലി സോഫ്റ്റ്വെയർ ഉപയോഗിക്കാനുള്ള പ്രൊഫഷൻസി, സാപ്പ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കാനുള്ള പ്രൊഫഷൻസി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എനിക്ക് ഈ ജോലിക്ക് ഞാൻ എൻ്റെ ഈ അറിവുകളും സ്കില്ലുകളും ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കരിയർ ഒബ്ജക്റ്റീവ് എഴുതാൻ പറ്റും. ഓക്കെ, പിന്നെ ഉള്ളത് എഴുതാൻ പറ്റുന്നതാണ് നമുക്ക് എക്സ്പീരിയൻസ്. ഇപ്പം ഫ്രഷർ ആണ് ഈ അയച്ചെന്ന റെസ്യൂമെ അയച്ചെന്ന ആൾ ഫ്രഷർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഫ്രഷേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് എക്സ്പീരിയൻസ് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഫ്രഷർ ആണെങ്കിൽ എന്ത് ചെയ്യും, അതിന് നമ്മളൊരു ഫ്രീലാൻസ് എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ വീട്ടിലെ കണക്കും കാര്യങ്ങളും തന്നെ നമുക്കതിൽ എന്താ മാനേജ് ചെയ്യുന്ന രീതിയിൽ എഴുതാൻ പറ്റും. വീട്ടിലെ കണക്കും കാര്യങ്ങളും ഒരു എക്സൽ ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലെ കണക്കും കാര്യങ്ങളും ഡേ ടു ഡേ വരവ് ചെലവ് അങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഡേറ്റ കളക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഡേറ്റ വെച്ചിട്ട് വീട്ടിലെ ഏത് കാര്യത്തിനാണ് കൂടുതൽ ചിലവ് വരുന്നത്, അതിനകത്തുനിന്ന് അങ്ങനെ അധിക ചിലവ് വരുന്നത് ഒഴിവാക്കാൻ പറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ നമുക്കൊരു ഇപ്പം വീട്ടിലെ കണക്കും കാര്യങ്ങളും ഒരു അക്കൗണ്ടിങ് ചെയ്യുകയാണെങ്കിൽ ടാലി സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ എക്സൽ ഉപയോഗിച്ചിട്ടോ ഒക്കെ നമ്മൾ അല്ലെങ്കിൽ ഗൂഗിൾ ഷീറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു ഫ്രീലാൻസിങ് എക്സ്പീരിയൻസിനായിട്ട് പറയാൻ പറ്റും. കാരണം നമ്മളങ്ങനെ ഒരു ഡേറ്റ കളക്ട് ചെയ്തു, വരവ് ഇത്ര ചിലവ് ഇത്ര എന്നുള്ള രീതിയിൽ കളക്ട് ചെയ്ത് കഴിയുമ്പം നമുക്ക് നമ്മുടെ വീട്ടിലെ ചിലവിനെ ചിലപ്പം കൺട്രോൾ ചെയ്യാൻ പറ്റും. കൂടുതൽ നമുക്കത് സേവ് ചെയ്യാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒക്കെ പറ്റുന്ന രീതിയിൽ വീട്ടിലെ ചിലവ് തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ ഒരു ഫ്രഷേഴ്സ് എക്സ്പീരിയൻസ് ആയിട്ട് ഫ്രീലാൻസിങ് എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം വീട്ടിലെ തന്നെ കണക്കും കാര്യങ്ങളും അക്കൗണ്ടിങ് റിലേറ്റഡ് ആയിട്ടുള്ളതായതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. അപ്പം BCom പഠിച്ച അക്കൗണ്ടിങ് മേഖലയിലേക്ക് പോകുന്നവരുണ്ടെങ്കിൽ അത് വെക്കാം. ഇനി അതല്ലാതെ മറ്റ് മേഖലകളിലേക്ക് പോകുന്നവർക്ക് അതും വെക്കാം. ഡേറ്റ അനാലിസിസോ അങ്ങനെയുള്ള മേഖലകളിലേക്കോ ഒക്കെ പോവുകയാണെങ്കിൽ അതും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതേപോലെ ഒരു ഫ്രഷ് എക്സ്പീരിയൻസ് ആയിട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ എഡ്യൂക്കേഷൻ ഓൾറെഡി ഉണ്ട്, അത് വെക്കുക. പിന്നെ നമുക്കുള്ള സ്കില്ലുകൾ, സോഫ്റ്റ്വെയർ സ്കിൽ, ടെക്നിക്കൽ സ്കില്ലായിക്കോട്ടെ, സോഫ്റ്റ് സ്കില്ലായിക്കോട്ടെ, വർക്ക് പ്രൊഫഷൻസി സ്കില്ലുകളായിക്കോട്ടെ, അതൊക്കെ സ്കില്ലുകൾ എന്നുള്ള ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി വെക്കുക. അവിടെ ശ്രദ്ധിക്കേണ്ട സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ നമുക്ക് ടാലിയുണ്ട്, എക്സലുണ്ട്, ഗൂഗിൾ ഷീറ്റുണ്ട്, പിന്നെ എന്താണ് സാപ്പുണ്ട്, പിന്നെ അത്രയും എൻ്റെ ഓർമ്മയിൽ വരുന്നുള്ളൂ. അപ്പോൾ അത്രയും സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ടുള്ള പ്രൊഫഷൻസി അതിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഓക്കെ, പിന്നെ സോഫ്റ്റ് സ്കില്ല്, ഡേറ്റ അനാലിസിസ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്കതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം ആഡ് ചെയ്യുക. പിന്നെന്താ ഉള്ളത്? പിന്നെ എന്തെങ്കിലും പ്രോജക്ട്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രോജക്റ്റുകളെക്കുറിച്ച് അതിനകത്ത് നമ്മുടേതായിട്ടുള്ള സംഭാവനകൾ എന്തൊക്കെയായിരുന്നു, അതിൽ നിന്ന് നമുക്ക് എന്താണ് കിട്ടിയത് എന്നുള്ള രീതിയിൽ പ്രൊജക്ട്സുകൾ ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ അച്ചീവ്മെൻറ്റ്സ് ആൻഡ് അവാർഡ്സ്, എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സോ അവാർഡുകളോ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. പിന്നെ സർട്ടിഫിക്കേഷൻസ് എന്നും പറഞ്ഞൊരു ഹെഡ് കൊടുക്കാം. അതിനകത്ത് വേണമെങ്കിൽ ടാലി സോഫ്റ്റ്വെയറൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ കൊടുക്കാം. അല്ലെങ്കിൽ സാപ്പ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഇപ്പോൾ എക്സലിനകത്തുള്ള വലിയ പ്രോജക്റ്റുകൾ എന്തെങ്കിലും കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉൾപ്പെടുത്തി അച്ചീവ്മെൻറ്റ്സ് ആൻഡ് അവാർഡ്സിനകത്ത് കൊടുക്കാൻ പറ്റും. സർട്ടിഫിക്കേഷൻ ഓക്കെ, അത് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇതിൽ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ആ റെസ്യൂമെ ഫില്ലാവും. കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള രീതിയിൽ തന്നെ റെസ്യൂമെ തയ്യാറാക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിൽ അതുകൂടി കൊമൻ്റായിട്ടിടുക. ഈ റെസ്യൂമെ നല്ലൊരു റെസ്യൂമെ ആക്കാൻ നമുക്കും ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത റെസ്യൂമെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.